ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറ്റിപ്പുറം ആറുവീട് അവിടെ ഉണ്ടോ, നമ്മുടെ KNRCLൻ്റെ ചുണക്കുട്ടികൾ പുതിയൊരു മെഷീനും കൂടി ഇറക്കിയിരിക്കുകയാണ്. അത് അവരുടെ സ്വന്തം മെഷീനല്ല, മറ്റൊരു കമ്പനിക്ക് സബ് കൊടുത്താട്ടെ ഈ ഒരു പാറ പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ ഫാനിയുടെ എക്സ്കവേറ്റർമേണ് അത് പൊട്ടിക്കുന്ന യന്ത്ര സാമഗ്രികൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കേട്ടോ. അപ്പോൾ നമ്മുടെ മലയാളികളുടെ കമ്പനിയാണ്, മലയാളി കമ്പനിയാണ്, കൊണ്ടോട്ടിക്കാരുടെ കമ്പനിയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇവൻ തന്നെ ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ മലയാളിയാണ് ഈ ഓപ്പറേറ്റർ. ഈ ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക, പാറ പൊട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഏരിയയാണ് അവിടെ കുറ്റിപ്പുറം ആറോബിയുടെ അവിടെ കേട്ടോ. അതിൻ്റെ ഒരു സൈഡാണ് കൂടുതൽ പാറ ഉള്ളത്. അത് പ്രോപ്പറായിട്ട് ഇരുന്ന് പൊട്ടിക്കും. അതിന് ശേഷം അവർ ആ ഒരു പാറ എന്താ പറയുക, അത് വികസിപ്പിക്കും. അതിൻ്റെ ഉള്ളിലോട്ടൊരു കോലിറക്കിയിട്ട് ആ കോലിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം ഉള്ളിലോട്ട് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ സാധനം ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരുമ്പോൾ പാറക്ക് ക്രാക്ക് സംഭവിക്കും. പിന്നീട് ബാക്കി നമ്മളെ ബ്രേക്കർ വന്നിട്ടാണ് ബാക്കി അവിടുന്ന് പാറൊക്കെ എടുത്തത് മാറ്റി നമ്മുടെ സാനിയുടെ കൊട്ടയിലെടുത്ത് നേരെ ലോറിയുടെ കൊട്ടയ്ക്ക് കെട്ടണ പ്രവൃത്തികളൊക്കെ തന്നെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എന്തായാലും നമുക്ക് പുള്ളിക്കാരനോട് തന്നെ ചോദിച്ചു നോക്കിയിട്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചകളിലോട്ട് പോകാം.
അപ്പോഴാണ് അത് സ്പ്ലിറ്റ് ആവുന്നത്.
ഫുള്ള് അതിൻ്റെ കൺട്രോൾ മൊത്തം വരുന്നത് ഈ റിമോട്ടിലാണ് വരുന്നത്.
റിമോട്ടിലാണ്. മാക്സിമം അങ്ങനെ ഒരു 1.5 മീറ്റർ താഴ്ചയിലാണ് നമ്മൾ പിന്നെ ഡ്രില്ല് ചെയ്യുന്നത്.
പരിപാടി
അത് കഴിഞ്ഞാൽ അതേ ലെവലിൽ സ്പ്ലിറ്ററും യൂസ് ചെയ്യുക.
സ്പ്ലിറ്റ് ചെയ്യും.
അപ്പോൾ രണ്ടും സൈഡിലേക്ക് സ്പ്ലിറ്റ് ആവും. നമ്മൾ കറക്റ്റ് പാറന്നെ മാറി എങ്ങോട്ടേക്കാണോ ഉള്ളത് ആ ഒരു പൊസിഷനിലേക്ക് പോകും.
അത് ആ ഒരു പൊസിഷനിലോട്ട് പോകും.
എന്നാലേ കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഇത് ഫുള്ള് ഇമ്പോർട്ടർ അല്ലേ മിഷൻ?
എല്ലാം ഈ ഒരു കംപ്രസർ സെറ്റ്, ഇതും അതിൻ്റെ ഒരു കംപ്രസർ വരുന്നതാണ്.
ഈ ഒരു ഇത് മാത്രം
അപ്പോൾ പുറകിൽ വെള്ളം ഫില്ല് ചെയ്യുന്നത് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
അപ്പോൾ മൊത്തം ഇമ്പോർട്ടഡ് ആണ്.
ബാക്കി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവിങ്ങും കാര്യങ്ങളും ചെയ്യിക്കുന്നത് മാത്രമാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്.
അത് ഹിറ്റാച്ചി, ആ ഒരു ജോലി മാത്രമേ ഹിറ്റാച്ചിക്ക് വരുന്നുള്ളൂ.
ഇതൊക്കെ ഫുള്ള് നമ്മളെ കൺട്രോൾ പാനലിൽ.
കൺട്രോളാണ്.
ഇത് എവർഗ്രീൻ കമ്പനി അല്ലേ?
എവർഗ്രീൻ കമ്പനി, കൊണ്ടോട്ടി.
എവിടെ? കൊണ്ടോട്ടി.
കൊണ്ടോട്ടി.
നിങ്ങൾ കൊണ്ടോട്ടി തന്നെ?
അതെ അതെ, ആ സ്ഥലം കൊണ്ടോട്ടി.
ആ, എന്താ പേര് തന്നെ?
എൻ്റെ പേര് ബാദുഷ.
ബാദുഷ. അപ്പൊ ഇതിലെത്ര ഇവിടെ?
പിന്നെ ഓൾമോസ്റ്റ് 1 CR വരുന്നുണ്ട്.
ആ ഓ
അത് പിന്നെ ഇമ്പോർട്ട് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഇവിടെ അതിൻ്റെ ഒരു കോസ്റ്റൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ, അതിൻ്റെ കുറച്ച് കോസ്റ്റ് വേറെയാണ്. ഇത് ഏകദേശം എത്ര ദിവസം എടുക്കും ഈ ഒരു ഭാഗത്ത് ഇപ്പൊ അവർ പറഞ്ഞ ആ ലെവലിൽ താഴ്ത്തി?
ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ആക്ച്വലി നമുക്ക് വർക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടം വരെ ഉണ്ട്. അപ്പോൾ ആ ബക്കറ്റ് നിൽക്കുന്നുണ്ടല്ലോ, ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഓ ആ
ഓൾമോസ്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ 2 വീക്സ് ആ റേഞ്ചിൽ, 2 വീക്സ് 3 വീക്സ് റേഞ്ചിൽ വരും.
ആ റേഞ്ചിൽ വരും. ഏകദേശം ഇപ്പം എത്ര ആഴം, എത്ര ഫീറ്റ് വരുന്നത് താഴ്ചയിൽ വരുന്നത്?
നമുക്ക് വേറെ മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ അങ്ങനെ 1.5 മീറ്റർ താഴ്ചയിൽ വരും. അവിടെ അവിടെയാണ് സ്പ്ലിറ്റർ ഇറക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്യും.
ഓ
ഈ ഒരു കട്ടിങ്ങിലൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടും.
ആ,
അതിലൊരു സൈഡ് താഴ്ചയിൽ അടിക്കുമ്പോൾ വലിയ രീതിയിൽ കിട്ടില്ല.
കിട്ടില്ല. ആ,
കാരണം അത് കംപ്രസർ മറ്റേ തന്നെ വേണം. ഇത് പറഞ്ഞാൽ സൈഡിലേക്ക് മറിയിക്കുന്ന ആ രണ്ടും വന്നത്
രണ്ടും നിങ്ങളെ തന്നെയല്ലേ കമ്പനി? നമ്മൾ തന്നെ. ഇപ്പൊ ഇവിടെയാണ് ഇറക്കുന്നത്. ഇപ്പൊ ഈ മഞ്ചേരി ഉണ്ടായിരുന്നു ഇറക്കുന്നത്.
ഇവിടെ ഇറക്കുന്ന മഞ്ചേരി ഉണ്ടായിരുന്നു, പല സൈറ്റിലും ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കോറി മഴ കാരണം ഇപ്പോൾ കോറിയൊക്കെ നിന്ന് റെഡ്
അത് കാരണം അപ്പോൾ നമ്മളെ ഇപ്പോൾ ഈ ദേശീയപാതയുടെ വർക്കിലിപ്പോൾ ഈ വർക്ക് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യമായിട്ടാണോ അത്? ഈ ഒരു ഫസ്റ്റ്.
ഇവിടെ ഫസ്റ്റ്.
വേറെ എവിടെയെങ്കിലും മറ്റ് കമ്പനി എന്തെങ്കിലും ചെയ്തായിട്ടാണോ?
വേറെ കമ്പനി പല ഇതിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല.
ആ, അറിയത്തില്ല.
അത് അവർക്ക് അതെ, ഇതിനിപ്പോൾ നല്ല ആ ഒരു രീതിയിൽ താഴ്ചയിൽ കൊണ്ടുവരണം.
മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇവിടെ ആറ് വരിപ്പാതയുടെ ഇതിൽ നിങ്ങളാണ്. ഓ,
അപ്പൊ ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടേക്ക് താഴ്ചയ്ക്ക് താഴ്ചയ്ക്ക് അല്ല, ഒറ്റയടിക്ക് നമുക്ക് കിട്ടില്ല.
കാഴ്ച. ഓ,
1.5 മീറ്റർ ആ ഒരു ഗ്യാപ്പ് ഡിസ്റ്റൻസ് നമുക്ക് വരും.
ആ,
ആ ഇത്ര ഇതിന് പിന്നെ ഡ്രില്ലറിന് ഇതിനൊക്കെ ഇത്ര ടൈം ഉണ്ട്. നമുക്കൊരു 150 ഹോൾസ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്യണോ? ആ,
അതിൽ നമുക്ക് എക്സ്ട്രാ പാർട്സും പിന്നെ ഒക്കെ അവൈലബിൾ ആണ്.
ഒക്കെ ഉണ്ട് നിലവിൽ ഇവിടെ കിട്ടും, കേരളത്തിൽ അവൈലബിൾ.
അതെ അതെ. ഈ ബൈ ചാൻസ് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് കോയമ്പത്തൂർ പോയിട്ട് റിപ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
റിപ്പയർ അങ്ങനെ എന്തായാലും വന്നു കഴിഞ്ഞാൽ കുറച്ച് ഡിലേ വരും. ഇപ്പോൾ പറഞ്ഞ ടൈമുകളിൽ മാറ്റാം.
ആ, ഇപ്പം നമുക്ക് മെക്കാനിക് ഉണ്ട്, സർവീസർ എപ്പോഴും അവൈലബിൾ ആണ്.
മെക്കാനിക് ഒപ്പം ഉണ്ടോ? ആ, വരും. ആ,
അപ്പോൾ ഒരു കോളിൽ തന്നെ അവർ പെട്ടെന്ന് വരും. അപ്പോൾ ഇവിടെ തന്നെ ഇൻഷുർ, അതിലൊന്നും പ്രശ്നമില്ല.
കിട്ടും.
അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പറഞ്ഞേക്കായി ഒന്നുപാടി ബെറ്റർ അത് അറിയുന്ന ആൾ ഡയറക്റ്റ് നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും തള്ള് പറയാണ് അതാണ് ഇതാണ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതേപോലെ തന്നെ ഒരു മെഷീൻ പാടി തൊട്ടപ്പുറത്തുണ്ട്, അതിൻ്റെ കാഴ്ചയും എന്തായാലും നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സാധനം പൊട്ടിക്കുമ്പോൾ ഒരു കാര്യം പാടി പുള്ളിക്കാരൻ പറഞ്ഞു കൊടുത്തെന്ന് പറയാൻ വിട്ടുപോയതാണ്. ആ ഒരു ഈ നമ്മുടെ എക്സ്കവേറ്റർ ഉണ്ടല്ലോ, അത് പ്രോപ്പറായിട്ടുള്ള ഒരു ലെവലിലായിരിക്കണം. അല്ലാതെ ചെരിഞ്ഞിട്ടുള്ള ലെവലിലാണെങ്കിൽ ഒരിക്കലും അത് പാറ പൊട്ടിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക ഒരു മെഷീൻ, ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഏകദേശം 1 കോടിയോളം വരുന്നത്, അതിന് ചിലപ്പോൾ പാറയുടെ ഉള്ളിൽ സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നീട് ബ്രേക്കറൊക്കെ നാല് പുറം വന്ന് അത് പൊട്ടിച്ചെടുത്ത് അത് മൊത്തത്തിൽ പണി വരുന്നൊരു സംഗതി കേട്ടോ. ഈ ഒരു റിമോട്ടിലാണ് മൊത്തത്തിൽ ഇത് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഇതിൽ റിമോട്ടിൽ തന്നെ ഇപ്പോൾ പാറ തുറന്നുകൊണ്ട് നിൽക്കുമ്പോൾ അത് ലോക്കാക്കിയിട്ട് കുറച്ച് നേരം നമ്മളെ കോൺസെൻട്രേഷൻ അവിടുന്ന് മാറാൻ പാടില്ല, അത് കറക്റ്റ് അതിലോട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു റിമോട്ടിൽ ഈ പുള്ളിക്കാരനാണ്, ബാദുഷ എന്ന് പറഞ്ഞ മലയാളി ആണ് ഇത് കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. എക്സ്കവേറ്ററിലെ ആൾ ഈ ഒരു മൂപ്പരാൾ പുള്ളിക്കാരൻ പറയുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നീക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി, വേറൊരു പണിയും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കുറ്റിപ്പുറത്താണ് NH 66-ൻ്റെ വീഡിയോ എടുത്തതിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അത് മലപ്പുറം ജില്ലയിൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. മറ്റ് ജില്ലകളിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കത്ര അറിയത്തില്ല. ഞാൻ പല ഭാഗത്തും അധികം കൂടുതൽ പോവാറില്ല. കൂടുതൽ വീഡിയോസ് നമ്മൾ മലപ്പുറം ബേസ് ചെയ്തിട്ടാണ്, പിന്നെ കോഴിക്കോട് തൃശ്ശൂരൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. നമ്മളൊന്നോ ഒരു വട്ടം മാത്രമാണ് നമ്മൾ എറണാകുളം സൈഡും അതുപോലെ തന്നെ കാസർഗോഡ് കണ്ണൂർ സൈഡും നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ മറ്റേ ഡെൽറ്റയുടെ നമ്മുടെ പാറ പൊട്ടിക്കുന്ന യന്ത്രം ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് സംഗതി ഫ്രഷാണ് കേട്ടോ സാധനം. അതുപോലെ തന്നെ സാധാ പാറ പൊട്ടിക്കുന്നുണ്ട്. ഇവിടെ അന്ന് കുന്നെടുത്ത ഭാഗമാണ്, ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുന്ന് KNRCയിൽ ഏറ്റെടുത്ത പ്രദേശം കൂടിയാണ് കേട്ടോ. ഇവിടെ ഇനി അടുത്ത എന്താ ചെയ്യുന്നതെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ ROBയുടെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതുവരേക്കും SHINAZ, good bye.